കൂട്ടുകാരെ, പ്രാവശ്യം വന്നിരിക്കുന്നത് ഒരു swift ആയിട്ടാണ് കേട്ടോ. സ്വിഫ്റ്റിൻ്റെ ഏറ്റവും ബേസ് മോഡലാണ് എങ്കിൽ കൂടിയും ഇതിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു വാഹനമായിരിക്കും. നല്ല അലുമിനിയം കളറിൽ നല്ല രസമായിട്ട് കിടക്കുന്ന ഒരു വണ്ടി. സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നിലവിൽ 2028 വരെയാണ് ഇതിൻ്റെ ഫിറ്റ്നസ് ഉള്ളത്. 2008 മോഡലാണ്. കാര്യമായിട്ട് പ്രത്യേകിച്ച് പെയിൻറ്റോ കാര്യങ്ങളൊന്നും പോയതായിട്ട് എൻ്റെ നോട്ടത്തിൽ കാണുന്നില്ല. എങ്കിലും ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ട് സൈഡിൽ യാതൊരു വക ഒരു കുഴപ്പമില്ല, ഒറ്റ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മൈന്യൂട്ടായിട്ടൊരു സംഭവം പറയുകയാണെങ്കിൽ കണ്ടോ, ഇങ്ങനത്തെ ഒരു ചെറിയ സംഭവങ്ങളുള്ളൂ. വേറെ ഒന്നും ഈ സൈഡിൽ പ്രശ്നങ്ങളൊന്നുമില്ല, ഹാൻഡിലിൻ്റെ അവിടെ കാര്യങ്ങളൊന്നുമില്ല. 2028 വരെ പേപ്പറുണ്ട്. സുഖമായിട്ട് 3 കൊല്ലത്തിൻ്റെ അടുത്ത് സെപ്റ്റംബർ വരെ ഉണ്ട് കേട്ടോ. സുഖമായിട്ട് കൊണ്ടുനടക്കാം. ഇവിടെ ഒരു ചെറിയ ടച്ചപ്പ് ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. വേറെ പ്രത്യേകിച്ചൊന്നും പെയിൻറ്റിങ്ങിൻ്റേതായിട്ടുള്ള യാതൊരു സ്ക്രാച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും പാച്ചോ ഒന്നും കാണാനില്ല. ഇതാണ് വണ്ടിയുടെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. പക്ഷേ ടയർ മോശമാണ്, ടയർ മാറേണ്ടി വരും. ടയറിന് മാത്രമാണ് എന്തെങ്കിലും ഒരു പോരായ്മ ഉള്ളതായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവിടുത്തെ 4 ടയറും ഏകദേശം ഒരേപോലെ തന്നെയാണ്. ജസ്റ്റ് മാറേണ്ടി വരും. കാരണം സംബന്ധിച്ച് കഴിഞ്ഞാൽ അവർ പുതിയ കാറ് മേടിച്ച കാരണം പിന്നെ ഇതിനിപ്പോൾ ടയർ മാറ്റി ഉപയോഗിക്കുന്ന കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഒറ്റ ഗ്ലാസ് പോലും കാണാൻ മാറ്റിയിട്ടില്ല കേട്ടോ. എല്ലാം കമ്പനി ഗ്ലാസ്സിന് കിടക്കുകയാണ്. വേറെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി, വെള്ളപ്പൊക്ക ഭീഷണിയൊന്നും നേരിട്ടിട്ടില്ല. നല്ല വൃത്തിയായിട്ടിരിക്കുന്നതാണ്. പിന്നെ ബാക്കിലെ സ്റ്റിക്കർ നോക്കണ്ട, അത് എക്സ്ട്രാ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അത് ഈ ചേട്ടൻ മേടിച്ചിട്ടുള്ളതല്ല, ഇത് ഓൾറെഡി തേർഡ് ഓണറാണ്. അപ്പോൾ ആൾക്ക് കിട്ടുമ്പോൾ നിലവിൽ അങ്ങനെയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ബേസ് മോഡലാണെങ്കിൽ കൂടി സെൻട്രൽ ലോക്കും 4 ഡോറ് പവർ വിൻഡോ കയറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്നുള്ളത്. അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെ ഇൻറ്റീരിയർ ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഈ ഡോറിൻ്റെ സൈഡായ പോലും ഇവിടെ ഒരു ചെറിയൊരു സംഭവമുണ്ട്. പിന്നെ അടിയിലൊന്നും വേറെ വേറെ കുഴപ്പങ്ങളൊന്നും കാണാനില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ നല്ല സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാഹനമാണ്. ഞാൻ നോക്കിയിട്ട് ടയറിൻ്റെ കാര്യത്തിൽ മാത്രമാണ് മോശമുള്ളൂ. സീലിംഗ് ഒന്നും വലിയ കലാപമില്ല. അവിടെ ഇവിടെ ആയിട്ട് ഒരു നാലൊരു കുത്ത്, ഒരു സ്ക്രാച്ച്, ഒരു വര പോലത്തെ സംഭവമുണ്ട്. ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഇതാണ് കാണുന്നത്. പിന്നെ അത് ഈ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിലും വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. നീറ്റായിട്ട് തന്നെ കിടപ്പുണ്ട് ബാക്കിൽ. ഇനി ഫ്രണ്ടിലേക്ക് നോക്കുവാണെങ്കിൽ ഇതാണ് ഡാഷ് ബോർഡിൻ്റെ ഭാഗം. നല്ല ക്ലീനായിട്ട്, അതായത് നമ്മൾ ചിലർ വിൽക്കാൻ വേണ്ടി പോളിഷ് ചെയ്ത് വെക്കൂലേ, അതുപോലെ ഒന്നും ചെയ്തിട്ടില്ല. അതായത് വീട്ടിൽ കിടക്കുന്ന വണ്ടിയാണ്, സ്ഥിരം ഇവർ ഉപയോഗിക്കുന്ന ഒരു വാഹനമാണ്. എന്നിട്ട് പോലും ഇത്ര നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കിടക്കുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് ബോണറ്റൊക്കെ ഒന്ന് പൊക്കി നോക്കാം. ഇനി ബോണറ്റൊക്കെ പൊക്കി വെച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട എഞ്ചിൻ റൂമിൻ്റെ ഭാഗങ്ങളാണല്ലോ എല്ലാവർക്കും അറിയേണ്ടത്. ബാറ്ററിയൊക്കെ നല്ല പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. എങ്കിൽ കൂടി ഇത് 2022 കാണുന്നത് കേട്ടോ. വേറെ ഇതുവരെ ബാറ്ററിക്ക് വിഷയമൊന്നും വന്നിട്ടില്ല.
പിന്നെ എൻജിൻ റൂമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഇരിക്കുന്നുണ്ട്. വേറെ പ്രത്യേകിച്ച് ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ കുറേ വണ്ടികൾ വേറെ ഉണ്ട്. അതുകൊണ്ട് വണ്ടിയുടെ കാര്യത്തിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിമെടുപ്പായിട്ട് തന്നെ കൊണ്ടു നടക്കണ ഒരു ചേട്ടൻ്റെ വണ്ടിയാണ് ഇതാ. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻജിൻ റൂം കാണിക്കണമെന്നുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ മിക്ക ആൾക്കാർ എൻജിൻ റൂം ചോദിക്കാറുണ്ട്. ചിലപ്പോഴെങ്കിലും എൻജിൻ റൂം കണ്ടിട്ട് ആളുകൾ വന്ന് വണ്ടി നോക്കാറുണ്ട്. കാര്യമായിട്ട് സംഗതികളൊന്നും കാണുന്നില്ല. എങ്കിൽ പോലും ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ തന്നെ എന്നെ മാത്രം നിങ്ങൾ വിശ്വസിക്കേണ്ട യാതൊരു കാര്യമില്ല. നിങ്ങളെപ്പോഴും ഒരു വാഹനം വന്ന് നോക്കുമ്പോൾ വന്ന് മെക്കാനിക്കൽ സൈഡിലുള്ള എല്ലാ ഭാഗങ്ങളും നിങ്ങൾ വന്ന് നിങ്ങളുടേതായ ഉത്തരവാദിത്തത്തിൽ നിങ്ങൾ പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തേണ്ടതാണ് എന്ന കാര്യം മറക്കരുത് കേട്ടോ. അത് ഞാനെപ്പോഴും നിങ്ങളോട് പറയുന്നതാണ്. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതൊക്കെ. പിന്നെ ഇതിൻ്റെ അടി കാര്യങ്ങളൊക്കെ നോക്കുക, തുരുമ്പുണ്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ നോക്കിയപ്പോഴും ഞാൻ കണ്ടിട്ടൊന്നുമില്ല. എങ്കിലും നിങ്ങൾ വന്ന് നിങ്ങളുടെ കാര്യങ്ങൾ ഉറപ്പ് വരുത്തണം. thrissurr ജില്ലയിലെ പുതുക്കാടിനടുത്ത് ചെങ്ങാലൂരാണ് വണ്ടി ഇരിക്കുന്നത്. തേർഡ് ഓണറാണെന്ന് ഞാൻ ഫസ്റ്റ് പറഞ്ഞു കഴിഞ്ഞു. ഓടിയിട്ടുള്ള കിലോമീറ്റർ 1,46,000 കിലോമീറ്ററാണ് ഇതുവരെ ഈ വണ്ടി ഓടിയിട്ടുള്ളത്. ആകെയുള്ളത് ടയർ മാറണം എന്നുള്ള ഒരു സംഗതി മാത്രമേ ഉള്ളൂ. ഇൻഷുറൻസ് ആണെങ്കിൽ ഈ വർഷം നവംബർ മാസം വരെയുണ്ട്. ഇനി പൊല്യൂഷൻ ആകട്ടെ 11-ാം മാസം വരെ പൊല്യൂഷനുണ്ട്. അപ്പോൾ ഇതാണ് വണ്ടിയുടെ സെറ്റപ്പും കാര്യങ്ങളും. അപ്പോൾ ഒരു swift എടുക്കുന്നവർക്കുണ്ട്, താല്പര്യമുള്ളവർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വണ്ടിയാണ്. അതുപോലെ തന്നെ ബേസ് മോഡലാണ് എങ്കിൽ കൂടി 4 ഡോറ് പവർ വിൻഡോ ആണ്. അതുപോലെ തന്നെ സെൻട്രൽ ലോക്കാണ്. ഇനി ഇതിന് വില പറയുന്നത് 1,80,000 രൂപയാണ്. വില പേശലിന് വിധേയമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിക്കാം, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു പ്രൈസ് എന്ത് തന്നെ ആയാലും അദ്ദേഹത്തോട് ഒന്നിൽ WhatsApp ചെയ്യുക, അല്ലെങ്കിൽ വിളിച്ച് ചോദിക്കുക ഈ ഒരു പ്രൈസിന് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. നിങ്ങളുടെ പ്രൈസ് എന്ത് തന്നെയായാലും നിങ്ങൾ കോട്ട് ചെയ്യുക. അപ്പോൾ പിന്നെ ആൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആൾ ബാക്കി കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, 2008 മോഡലാണ്, തേർഡ് ഓണറാണ്, 1,46,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 2028 സെപ്റ്റംബറിലാണ് അടുത്ത ടെസ്റ്റ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്വിഫ്റ്റിൻ്റെ ബേസ് മോഡലാണെങ്കിൽ കൂടി 4 ഡോറ് പവർ വിൻഡോ ആക്കിയിട്ടുള്ളതാണ്. അതുപോലെ സെൻട്രൽ ലോക്കാണ്. അപ്പോൾ ഇത്തരം ഒരു വാഹനം 1,80,000 വില പറയുന്നത്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ മികച്ച രീതിയിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് സ്വന്തമാക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും വരുന്നവരെ എല്ലാവരോടും ബൈ.